ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Three Broz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പള്ളിയിലുള്ള fancy dress competition ആയിരുന്നേ. ഇത് ഞാനും അലനും ഞങ്ങൾ രണ്ടുപേരും ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ബൈബിൾ ക്യാരക്ടേഴ്സ്, മാലാഖമാർ, വിശുദ്ധന്മാർ, അങ്ങനെ കുറേ ടൈപ്പ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അതേ അലന്റെ അവന്റെ ഊഴത്തിനായിട്ട് റെഡി ആയിട്ടിരിക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാവരും നല്ല രീതിക്ക് തന്നെ പറഞ്ഞു. അപ്പോൾ ഗൈസ്, അലന്റെ ഊഴം അപ്പോൾ എല്ലാവരും അവന്റെ ഡയലോഗ് ഒന്ന് കേട്ടോ കേട്ടോ.
എന്റെ പിതാവിന്റെ അടുക്കൽ ചെന്നു ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായി അങ്ങയുടെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മകനായിരിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങയുടെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ.
അപ്പോൾ ഗൈസ്, ഇതാട്ടോ അലൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഗൈസ് ഞാനാണ് കയറാൻ പോണത്. അപ്പോൾ എല്ലാവരും ഞാൻ ചെയ്യണമെന്ന് കണ്ടു.
എന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി വന്നു. ഇതാ നഗ്നനായി തന്നെ ഞാൻ തിരിച്ചു പോകും. കർത്താവ് തന്നു, കർത്താവ് എടുത്തു. കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ.
അപ്പോൾ ഗൈസ്, ഇതാട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ.